രണ്ടാം ഇടതുപക്ഷ സർക്കാരിന്റെ മൂന്നാമത്തെ ബജറ്റിന് മുന്നോടിയായുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തിയ ഗവർണർ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ അമ്പരപ്പിക്കുകയായിരുന്നു. നിയമസഭാംഗങ്ങളെ അഭിസംബോധന ചെയ്ത ശേഷം നയപ്രഖ്യാപനത്തിലെ അവസാനത്തെ പാരഗ്രാഫ് മാത്രമാണ് ഗവർണർ arif mohammed khan വായിച്ചത്. ഒരു സർക്കാരിന്റെ തലവൻ എന്ന് പറയുന്ന ഗവർണർ പല ഘട്ടത്തിലും സർക്കാരിനോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം ആരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒന്നായി മാറി. നയപ്രഖ്യാപന പ്രസംഗത്തിനായി രാജ്ഭവനിൽ നിന്ന് നിയമസഭയിലേക്കെത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്നാണ് സ്വീകരിച്ചത്. പൂച്ചെണ്ട് നൽകി മുഖ്യമന്ത്രി വരവേറ്റുവെങ്കിലും ഗവർണറുടെ മുഖത്ത് നോക്കി ചിരിക്കാനോ കൈകൊടുത്ത് കുശലം പറയാനോ നിന്നില്ല. തുടർന്ന് വേഗത്തിൽ സ്പീക്കറുടെ ഡയസിലേക്കെത്തി ദേശീയഗാനം ആലപിച്ചതിന് പിന്നാലെ നയപ്രഖ്യാപനത്തിന് ഒരുങ്ങുകയായിരുന്നു. ഈ സമയം പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർന്നോ എന്ന തരത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ പരസ്പരം ചർച്ച നടത്തുകയും ചെയ്തു. ഗൗരവഭാവത്തിൽ പ്രതിപക്ഷ ഭാഗത്തേക്ക് നോക്കിയ ഗവർണർ ആമുഖമായി കുറച്ച് വാചകങ്ങൾ പറയുകയും താൻ അവസാന ഖണ്ഡിക വായിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് വായിച്ചയുടൻ ഗവർണർ സഭ വിട്ടിറങ്ങുകയുണ്ടായി. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച ഗവർണറുടെ അസാധാരണ നീക്കം കേരള നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമായിരുന്നു. ആദ്യമായി ഒരു വരിയും അവസാനത്തെ ഒരു പാരഗ്രാഫും മാത്രമാണ് അദ്ദേഹം വായിച്ചത്. രാഷ്ട്രത്തെ നിലനിർത്തിയത് സഹകരണ ഫെഡറലിസമാണെന്ന് വ്യക്തമാക്കിയുള്ള ഖണ്ഡികയാണ് ഗവർണർ വായിച്ചത്. അതിന് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഊന്നി പറഞ്ഞു. സംസ്ഥാന സർക്കാരുമായി വിവിധ വിഷയങ്ങളിൽ ഇടഞ്ഞു നിൽക്കുന്ന ഗവർണർ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന പ്രത്യക്ഷമായ സൂചന നൽകിയാണ് സഭയിൽ നിന്ന് മടങ്ങിയത്. സർവകലാശാലകളിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിയമനം സംബന്ധിച്ച വിഷയങ്ങളിലും മുഖ്യമന്ത്രിയും സർക്കാരും തമ്മിൽ ഗവർണറുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ തന്നെ നടത്തിയിരുന്നു. എല്ലാ ജില്ലകളിലും S F I പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചതും ഇതിനു പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന് ഗവർണർ പറഞ്ഞതുമെല്ലാം രാഷ്ട്രീയ കേരളം ഏറെ ഗൗരവത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രസംഗത്തിനിടെ എൻ്റെ സർക്കാർ എന്ന് പറയാൻ അദ്ദേഹം തയ്യാറാകാതിരുന്നതും. അറുപത്തിമൂന്ന് പേജുള്ള നയപ്രഖ്യാപന പ്രസംഗമാണ് സർക്കാർ സഭയിൽ വായിക്കാൻ ഗവർണർക്ക് നൽകിയത്. മന്ത്രിസഭ അംഗീകരിച്ചതിൻ്റെ കരടായിരുന്നു ഇത്. ഒരു തരത്തിലുള്ള വിയോജിപ്പും കൂടാതെ ഗവർണർ അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അതിൽ അഭിസംബോധന മാത്രം മലയാളത്തിലാകുമെന്നൊരു ഭേദഗതിയുടെ കാര്യമറിയിച്ച് സർക്കാരിന് അയച്ചു നൽകുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ സർക്കാർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായിരുന്നു. ധനപ്രതിസന്ധി, സാമ്പത്തിക ഞെരുക്കം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിലുണ്ടായിരുന്നു. ഈ സഭയെ അഭിസംബോധന ചെയ്യുന്നത് അഭിമാനകരമെന്ന് പറഞ്ഞാണ് ഗവർണർ സഭയിലെ പ്രസംഗം ആരംഭിച്ചത്.
നിയമസഭയിൽ തന്റെ ഏഴാമത്തെ നയപ്രഖ്യാപന പ്രസംഗം വായിച്ച ഗവർണർ അവസാന ഖണ്ഡിക മാത്രമേ വായിക്കൂവെന്ന് ആദ്യമേ അറിയിച്ചിരുന്നു. ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതും റവന്യൂ കമ്മി ഗ്രാന്റിൽ വന്ന കുറവും സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുമടക്കം കേന്ദ്രം സംസ്ഥാനത്തിനെതിരെ നീങ്ങുന്ന വിഷയങ്ങളും നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. നവകേരള സദസ്സും യാത്രയുമെല്ലാം വലിയ വിജയമെന്ന് ഇതിൽ പറയുന്നുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സാമൂഹ്യക്ഷേമ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. സർക്കാരിനെ എല്ലായ്പ്പോഴും വിമർശിക്കുന്ന ഗവർണർ ഈ വികസന നേട്ടങ്ങളും വികസന കാഴ്ചപ്പാടും വിവരിക്കുന്ന ഇത്തരം നയപ്രഖ്യാപനം വായിക്കുമോ എന്ന ആകാംക്ഷയിലായിരുന്നു ഏവരും. ഏതാനും ഭാഗങ്ങൾ ഒഴിവാക്കിയും മറ്റും നയപ്രഖ്യാപന പ്രസംഗങ്ങൾ വായിക്കുന്നതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ പതിവ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നടപടി ഉണ്ടാകുമെന്ന് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു ഖണ്ണിക മാത്രം വായിച്ച ശേഷം നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ചതായി ഗവർണർ സഭയിൽ പറയുകയുണ്ടായി. ഒന്നര മിനിറ്റിന് ശേഷം നയപ്രഖ്യാപനം അവസാനിച്ചതായി പറയുകയും തുടർന്ന് ദേശീയഗാനം മുഴങ്ങുകയും ചെയ്തു. ഇതോടെ ഗവർണർ നിയമസഭയിൽ നിന്ന് അതിവേഗം മടങ്ങുകയായിരുന്നു. ഔപചാരികതയുടെ ഭാഗമായി ഗവർണറെ അനുഗമിക്കാൻ മുഖ്യമന്ത്രി എത്തുന്നത് പോലും കാത്തു നിൽക്കാതെയാണ് നിയമസഭയിൽ നിന്ന് അദ്ദേഹം മടങ്ങിയത്. ഗവർണറുടെ ഈ അസാധാരണ നടപടിയിൽ സ്പീക്കർ അമ്പരപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ നിയമസഭ ഇന്നത്തേക്ക് പിരിയുകയുമുണ്ടായി. ഗവർണർക്ക് സർക്കാരിനോടുള്ള ഭിന്നത അതിരൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇത്. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് തെരുവിലും കോടതിയിലും എത്തിയതിനു പുറമെ സർക്കാരിനെ ഗവർണർ ഭരിക്കാൻ പോലും അനുവദിക്കുന്നില്ലെന്ന പരാതി രാഷ്ട്രപതിയോട് കേരള മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതിൻ്റെയൊക്കെ പ്രതിഫലനം പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിയമസഭയിൽ പ്രകടിപ്പിക്കുന്ന നിലപാടിനെ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അതേസമയം ഒരു ഖണ്ഡിക മാത്രമേ വായിച്ചുള്ളൂവെങ്കിലും നയപ്രഖ്യാപന പ്രസംഗത്തിൽ നിയമപ്രശ്നമില്ലെന്ന് നിയമസഭാ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. ഒരു വരി മാത്രം വായിച്ചാൽ പോലും പ്രസംഗത്തിന് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. കേരള നിയമസഭയിൽ നയപ്രഖ്യാപനം നടത്തുക എന്നത് തന്റെ വിശേഷ അധികാരമാണെന്ന് ഗവർണർ വ്യക്തമാക്കിയിരുന്നു. ഗവർണർ തന്റെ സർക്കാർ എന്ന് പോലും പറയാൻ തയ്യാറായില്ലെന്നും അതുകൊണ്ട് തന്നെ നയപ്രഖ്യാപനം ഔദ്യോഗികമല്ലെന്നുമാണ് പ്രതിപക്ഷ എം എൽ എമാർ പറയുന്നത്. ഗവർണർക്ക് നിയമസഭയിൽ വായിക്കാനായി നൽകിയത് കവലപ്രസംഗമാണെന്നായിരുന്നു ബി ജെ പിയുടെ നിലപാട്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിച്ച അദ്ദേഹം ഈ സർക്കാരിനോടുള്ള നീരസവും അതൃപ്തിയുമൊക്കെ കടുത്തതാണെന്ന് പ്രകടിപ്പിച്ചു. നിയമസഭാ സമ്മേളനം ഇനിയും കൃത്യമായി നടത്താൻ സാധിക്കുമെങ്കിലും പല ബില്ലുകളിലും ഗവർണർ ഒപ്പിടണമെന്നതിനാൽ ഈ വിഷയത്തിൽ ഗവർണറുടെ തുടർ നിലപാടുകൾ ഏറെ നിർണായകമാണ്.
ഗവർണർ സർക്കാർ പോര് ഏത് ഘട്ടത്തിലാവുമെന്ന് കരുതിയവരെയെല്ലാം അമ്പരപ്പിക്കുന്നതായിരുന്നു ഗവർണറുടെ അസാധാരണമായ നീക്കം. സർക്കാരിന്റെ തലവനായിട്ടുള്ള ഗവർണർ എൻ്റെ സർക്കാർ എന്ന് വാചകം ഒരിക്കൽ പോലും പറഞ്ഞില്ല എന്നതിൽ നിന്ന് തന്നെ സർക്കാരുമായി അദ്ദേഹം ഇടഞ്ഞു നിൽക്കുകയാണെന്ന് വ്യക്തമായിരുന്നു. ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡ് മാത്രമായിരുന്നു ഇത്തവണത്തെ നയപ്രഖ്യാപന പ്രസംഗം എന്നതിന് കാരണവും അദ്ദേഹത്തിന്റെ നീരസം തന്നെ. പുതുവർഷത്തിൽ തുടക്കമായ ദീർഘമായ സമ്മേളനം മാർച്ച് ഇരുപത്തിയേഴ് വരെ തുടരും. അതുകൊണ്ട് തന്നെ നയപ്രഖ്യാപനത്തിലെ ഗവർണറുടെ അസാധാരണമായ നടപടി വരും ദിവസങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ തന്നെ സൃഷ്ടിച്ചേക്കും.